കഴിഞ്ഞ ദിവസം ഒരു medical exhibition കാണാനായി ഞാൻ പോയി. ആ മെഡിക്കൽ എക്സിബിഷനിൽ ചെല്ലുമ്പോൾ ഒത്തിരിയേറെ കാഴ്ചകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളെ ഓരോന്നൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് അതിനെ കാണുക, അസ്ഥികൂടം കാണുക, തലയോട്ടി പൊളിച്ചു വെച്ചിരിക്കുന്ന കാണുക, ഇങ്ങനെ പല പല കാഴ്ചകൾ. കൂട്ടത്തിലൊരു വല്ലാത്ത കാഴ്ച. അവിടെ ഒരു ചെറിയൊരു ഒരു സഞ്ചി പോലൊരു സാധനം ഇരിപ്പുണ്ട്. അവിടെ എഴുതി വെച്ചിരുന്നു, ഞാനാണ് ആമാശയം, എന്നെ നിറയ്ക്കാനാണ് നിങ്ങൾ ഈ പെടാപ്പാടെല്ലാം പെടുന്നത്. അതല്ലേ ശരിയല്ലേ? ഈ ആമാശയത്തെ നിറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ പെടാപ്പാടെല്ലാം പെടുന്നത്. ഒരു വയറ് നിറയ്ക്കാൻ, ഒരു ചാൺ ആഹാരത്തിന് വേണ്ടി എന്തെല്ലാം ബദ്ധപ്പാടുകൾ ഇല്ലേ? നമ്മൾ പലപ്പോഴും ജീവിക്കുന്ന എന്തിനു വേണ്ടിയാണെന്നുള്ള അർത്ഥം നമുക്ക് മനസ്സിലാകാതെ പോകുന്നുണ്ട്. ചിലർ കഴിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാ. അല്ല, ജീവിക്കാൻ വേണ്ടിയാണ് കഴിക്കേണ്ടത്. ആഹാരമല്ല നമ്മുടെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. എന്നാൽ ആഹാരം വേണോ? നിശ്ചയമായിട്ടും വേണം. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് എന്ന് മനസ്സിലാക്കി മാത്രമേ നമ്മൾ മുൻപോട്ട് പോകാവൂ. ഈ ഒരു വയറിന് വേണ്ടി മാത്രമല്ല നാം ജീവിക്കേണ്ടത്. നമ്മുടെ സമൂഹത്തിന് നന്മയാകാൻ, അനുഗ്രഹമാകാൻ, മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാൻ. നിങ്ങളായിരിക്കുന്ന വീട്ടിൽ നിങ്ങളൊരു അനുഗ്രഹമാകണം. ഒപ്പം നിങ്ങളായിരിക്കുന്ന സമൂഹത്തിൽ നിങ്ങളൊരു നന്മയാകണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത്. ദൈവം തന്നിരിക്കുന്ന ഈ ജീവിതം ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗിക്കാം. ലക്ഷ്യബോധത്തോടെ യാത്ര ചെയ്യാം. God bless you.